ഭാരതപ്പുഴയിൽ നടന്നിരുന്ന മാമാങ്ക മഹോത്സവത്തിന്റെ ചരിത്രമുറങ്ങുന്ന നാടാണ് തിരുനാവായ. മാമാങ്കവുമായി ബന്ധപ്പെട്ട നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ശേഷിപ്പുകളാണ് ഈ ഗ്രാമത്തിലുള്ളത്.
ചരിത്രപ്രസിദ്ധമായ മാമാങ്കത്തിന്റെ സ്മരണകൾ ഉറങ്ങുന്ന ചരിത്ര മണ്ഡപത്തിന് മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതാണ് ചങ്ങമ്പള്ളിക്കളരി. ഇതിനു പുറമെ മാമാങ്ക സ്മാരകങ്ങളായി മണിക്കിണർ, മരുന്നറ, നിലപാടുതറ, പഴുക്കാമണ്ഡപം തുടങ്ങി ഒട്ടേറെ സ്മാരകങ്ങളും നിലനിൽക്കുന്നുണ്ട്. മാമാങ്കത്തിൽ പോരിനിറങ്ങിയിരുന്ന പടയാളികൾക്കും ചാവേറുകൾക്കും അഭ്യാസം നൽകുന്നതിനും പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനുമുള്ള കേന്ദ്രമായിരുന്നു ഈ കളരി എന്നാണ് കരുതുന്നത്. ഈ ചരിത്ര സ്മാരകം ഇപ്പോൾ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലാണ്. ഒട്ടേറെ അപൂർവ സസ്യങ്ങളും ചെടികളുമുള്ള കൊച്ചു വനം കൂടിയാണ് ഈ ചങ്ങമ്പള്ളി കളരി. മാമാങ്കത്തിന്റെ മറ്റൊരു പ്രധാന സ്മാരകമാണ് മരുന്നറ. പരിക്കേൽക്കുന്ന ചാവേറുകൾക്കും പോരാളികൾക്കുമുള്ള മരുന്നുകളും മറ്റും സൂക്ഷിച്ചിരുന്നത് ഇവിടെയാണെന്നാണ് സൂചന. പ്രത്യേക മുറികളോടുകൂടിയ ചെങ്കൽ ഗുഹയാണിത്. വിദ്യാർത്ഥികൾക്കൊപ്പം ഒട്ടേറെ സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്.
സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകങ്ങളും അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ ദൈനംദിന പ്രവൃത്തി നടത്തി സന്ദർശകരെ ആകർഷിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തി വരുന്നു.
നിലപാടുതറ, മണിക്കിണർ, മരുന്നറ അങ്ങനെ കുറേ ചരിത്ര സ്മാരകങ്ങളൊക്കെ കണ്ടു. മണിക്കിണറിൽ സൽമാൻ മാഷ് ഞങ്ങൾക്ക് കുറേ ക്ലാസ്സൊക്കെ എടുത്തു തന്നു.
ഇതാണ് മണിക്കിണർ. മാമാങ്കത്തിൽ കൊല്ലപ്പെടുന്ന ചാവേറുകളെ കൂട്ടത്തോടെ കൊണ്ടിട്ടിരുന്നത് ഈ കിണറിലാണെന്നാണ് ഐതിഹ്യം. കാട് മൂടിക്കിടന്നിരുന്ന മണിക്കിണറും പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കുകയാണ്. 15 വർഷം മുൻപ് വരെ മാലിന്യം കെട്ടിക്കിടന്ന കിണറായിരുന്നു ഇത്. ഭാരതപ്പുഴയിൽ നടന്നിരുന്ന മാമാങ്കം വീക്ഷിക്കുന്നതിനായി സാമൂതിരി അടക്കമുള്ളവർ എത്തിയിരുന്ന പഴുക്കാ മണ്ഡപവും ചരിത്രത്തിന്റെ ഭാഗമാണ്. ഈ സ്മാരകങ്ങൾക്ക് സമീപത്ത് തന്നെയാണ് മാമാങ്കത്തിന്റെ നിലപാട് തറയും. 4000-ലധികം വർഷം പഴക്കമുള്ള മാമാങ്ക സ്മാരകങ്ങളാണ് ഭാരതപ്പുഴയോരത്തെ തിരുനാവായിൽ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നത്. ഇത്തരം സ്മാരകങ്ങളെ തേടി ചരിത്ര വിദ്യാർത്ഥികളും സന്ദർശകരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തു നിന്നും PR Harikumar, Doordarshan news.